യെസ്, അങ്ങനെ kerala Blasters ഈ ഒരു സീസണിലെ മറ്റൊരു സൈനിങ് കൂടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതായത് ഏറ്റവും പ്രശ്നമുള്ള സ്ഥലങ്ങളിൽ വെച്ചാണ് kerala Blasters തുടങ്ങിയിരിക്കുന്നത്. ഫസ്റ്റ് റൈറ്റ് ബാക്കിനെ എത്തിച്ചു, ഇപ്പോൾ ഇതൊരു ഗോൾ കീപ്പറിനെയും എത്തിച്ചിരിക്കുകയാണ്. സോ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഇതൊരു അപ്ഗ്രേഡ് പോലെ ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ പോലും അത്യാവശ്യം ബാലൻസ് ആക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. സോ എന്തായാലും ARSH അൻവർ ഷെയ്ഖാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ ഗോൾ കീപ്പർ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തെ ഒരു ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറായിട്ട് നമുക്ക് ഒരിക്കലും കാണാൻ സാധിക്കില്ല. ബട്ട് ഒരു യങ് ടാലൻറ്റ് തന്നെയാണ്. അതായത് ലാറ ശർമ്മയെ പോലെയൊക്കെ ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ കത്താൻ സാധ്യതയുള്ളൊരു പ്ലെയർ തന്നെയാണ് ARSH അൻവർ ഷെയ്ഖ്. കാരണം അദ്ദേഹം ഒരു അഞ്ചാറ് വർഷമായിട്ട് കളിച്ചിട്ടുള്ളതൊരു ചാമ്പ്യൻ ക്ലബിലാണ്, മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിലാണ്. അവരുടെ ഫസ്റ്റ് എ ടി കെയിലുണ്ടായിരുന്നു, പിന്നെ എ ടി കെ എം ബിയിലായി, പിന്നെ മോഹൻ ബഗാൻ്റെ യൂത്ത് ടീമിലേക്ക് വന്നു. അത് കഴിഞ്ഞ് മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെ മെയിൻ ടീമിൽ. സോ എ എഫ് സി ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ അദ്ദേഹത്തിന് കളിച്ച് പരിചയമുണ്ട്. കുറച്ച് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഡ്യൂറൻഡ് കപ്പ് പോലുള്ള ടൂർണമെൻറ്റുകളിലൊക്കെ അത്യാവശ്യം ടൈമൊക്കെ കിട്ടിയൊരു ഗോൾ കീപ്പറാണ് അദ്ദേഹം. സോ എനിക്കൊന്ന് മോഹൻ ബഗാന് വേണ്ടി അഞ്ച് ക്ലീൻ ഷീറ്റോളം ഉള്ളൊരു ഗോൾ കീപ്പർ തന്നെയാണ് അദ്ദേഹം. സോ എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇദ്ദേഹത്തെ ഒരു ഫസ്റ്റ് ചോയ്സ് എന്നോ അല്ലെങ്കിൽ സച്ചിന് പകരക്കാരനോ എന്നൊന്നും പറയാൻ സാധിക്കില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗുർപ്രീത് അമരീന്ദർ പോലുള്ളൊരു ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ ഉറപ്പായിട്ടും kerala Blasters വരും. അത് കഴിഞ്ഞ് സച്ചിൻ, അത് കഴിഞ്ഞൊക്കെ ഉള്ളൂ ARSH അൻവറിന് സ്ഥാനമെന്ന് തന്നെ പറയാം. പിന്നെ അദ്ദേഹം പ്രൂവ് ചെയ്യണം. പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും പറയാനില്ല. ലാറ ശർമ്മ അദ്ദേഹം ചെയ്ത പരിപാടിയൊക്കെ നമുക്കറിയാം. വന്നിട്ട് വളരെ മികച്ച സേവുകൾ, വളരെ മികച്ച പെർഫോമൻസ് നടത്തിയ ഒരു കീപ്പറാണ്. അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് എന്തിനാ കളഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ. അദ്ദേഹത്തെ തിരിച്ച് ബംഗളൂരുവിൽ ബംഗളൂരു തിരിച്ച് ആ മറ്റാർക്കോ വിറ്റു, അദ്ദേഹത്തെ എഫ് സി ഗോവയ്ക്ക് വിറ്റു. സോ ഇതൊക്കെയാണ് പ്രശ്നമെന്ന് പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കിടന്നൊരു ഗുഡ് ബൈ.